അപ്പോൾ നമ്മളങ്ങനെ ചേട്ടൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോകുന്നത് 10ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. കുറച്ച് വെറൈറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ കുരുപ്പുകളെ എടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. ഈ ഇരുട്ടത്ത് നിന്ന് വെളിച്ചത്തോട്ട് വരുന്ന ഇതാണ് നമ്മുടെ നടൻ, എൻ്റെ ബ്രദർ. നമ്മൾ ബൈ ട്രെയിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ വരെ നമ്മൾ അളിയെ നമ്മൾ കൊണ്ടാക്കാൻ, അളിയ എന്തായാലും നമ്മളോട് വരുന്നില്ല. അപ്പോൾ നമ്മൾ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്, നല്ല വൈബടിച്ചിരിക്കുകയാണ്. കണ്ടോ കുഞ്ഞുനസിനെ കണ്ടോ. ഐഷുവിന് കുറച്ച് റീൽസ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കുറച്ച് പോസ്റ്റിങ്ങിലാണ്, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പക്ഷേ റീൽസ് ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, വെറുതെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിക്കുകയാണ്. നമ്മളതിൽ ഒരു ലോഡ് സാധനമുണ്ട്, ഇത് ചുമന്ന് വേണം തൃശ്ശൂർ വരെ പോകാൻ. നമ്മളെ സെലിബ്രേഷൻ ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. അതിലൊരു ടീമാണ് ഈ ടീം. അവർ നമ്മളെ കണ്ടുപിട്ടി നമ്മളങ്ങോട്ട് പോവുകയാണ്. മനുഷ്യൻ്റെ മടി കാരണം ഉണ്ടാക്കിയ സാധനത്തിൽ നമ്മളിതാ ഇങ്ങനെ പോവുകയാണ്. ഈ കുരിപ്പ് എപ്പോൾ ക്യാമറ കണ്ടാലും ചിരിച്ച് കൈ കാണിച്ചുകൊണ്ടിരിക്കും.
ഒരു മിനിറ്റ്, ടിക്കറ്റ് എടുത്ത് നോക്കട്ടെ. ആ ഉണ്ട്, ഭാഗ്യം.
കണ്ട, ഞാൻ പറഞ്ഞതിന് വല്ല വ്യത്യാസമുണ്ട്. ട്രെയിൻ പറഞ്ഞ ഫ്രെയിമിൽ അവളെയും കിട്ടുമെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവമേ, ഇതേത് ജില്ല? ഉമ്മാരെന്നെ കൊണ്ട് കളയാൻ പോണ എന്നെ ചോക്കോബാർ വാങ്ങിച്ചത് മണിയിലേക്ക് ഇറങ്ങുകയും ചെയ്ത്. ഉഫ്, ഇതേത് കുളിക്കാത്തവൻ. ഇവിടെ പോടാ, കുളിക്കാതെ അവൻ കമ്പിളി പുതപ്പ് മോതിച്ച് നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ കഥാനായകൻ പട്ടിഷോ തുടങ്ങിയിരിക്കുകയാണ്. വെറും പ്രഹസനം, വേറെ ഒന്നുമില്ല. ട്രെയിനിൽ കയറി അറിയില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടും. അത് കണക്കുള്ള പരിചയപ്പെടുന്ന മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ കുരിപ്പിന് ട്രെയിനിൽ കയറി ഉടനെ കഴിക്കണം. ഇതാണ്ട് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും കിട്ടുക പറഞ്ഞ് പേഴ്സ് ഓപ്പണാണ്ട്. അതൊന്നും കിട്ടാതായപ്പോൾ പിന്നെ പോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. റീൽസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോസ് ചെയ്യിപ്പിക്കുന്നതാണ്. എന്ത് നല്ല അഭിനയം. പക്ഷേ ഞാൻ ഇതുവരെ അത് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, അതാണ് ഒരു വാസ്തവം. എന്തായാലും കൊള്ളാം, പോസിങ്ങൊക്കെ കൊള്ളാം. പക്ഷേ ഇതൊന്നും വരാൻ പോണില്ല, വെറുതെ പോസ് ചെയ്ത് ക്ഷീണിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ യാത്ര അങ്ങനെ വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉറക്കത്തിലേക്ക് വീണ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കുരുപ്പും ഉറങ്ങി തള്ളയാണ് അവിടെ ഇരുന്ന്. സ്വല്പം മ്യൂസിക് കേൾക്കാം. ഇതാണ് കല്യാണ പെണ്ണ്. ഓ എന്താ ശരി. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. വളരെ വെറൈറ്റി അല്ലേ? ചിപ്സ്, ചമ്മന്തി, അപ്പം. ഇനി കുറച്ച് സ്നേഹത്തോട് സംസാരിക്കാം. ഇത് ചേട്ടന് അനിയത്തിയോടുള്ള സ്നേഹം. ഓ എന്തൊരു സ്നേഹം. ഇനി അച്ഛന് മക്കളോടുള്ള സ്നേഹം. ഞങ്ങളോടുണ്ടോ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാം. ഇത് ട്രെയിനിലുള്ള വേറെ ഏതോ സഹോദരങ്ങളുടെ സ്നേഹം. ഇതാണ് എൻ്റെ സഹോദരൻ. ഒരു റീലെടുത്ത് തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കോപ്ര ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. കാണുന്നവരൊക്കെ ഇവ എന്താടാ കാണിക്കണേ എന്നൊക്കെ പറഞ്ഞാണ് നോക്കുന്നത്. പക്ഷേ ഈ വീഡിയോ എടുത്ത വീഡിയോ പൊളിയായിരുന്നു. നമ്മൾ യൂട്യൂബിൽ കിടപ്പുണ്ടത്. ഇൻസ്റ്റയിലും കുറച്ച് റീച്ചായ ഒരു വീഡിയോ ആയിരുന്നു. നൈസായിരുന്നു. ഇതുവന്റെ അഭിനയം സഹിക്കാം, പക്ഷേ എൻ്റെ ചേച്ചിയുടെ അഭിനയം അതൊന്ന് കാണണം. അത് വഴിയെ ഞാൻ കാണിച്ചു തരാം. താണ്ട കയ്യും തലയൊന്നും വളർത്തിടല്ലേ ഹേ ട്രെയിനിൻ്റെ. ഉടൽ ഫുള്ള് ഇട്ടേക്കാണ് പുറത്ത്. അപ്പോൾ ഇനി ചേച്ചിയുടെ അഭിനയം നമുക്ക് കാണാം. എങ്ങനുണ്ട്? അപ്പോൾ ചേച്ചിയുടെ അഭിനയം കൊള്ളാമോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇവരുടെ വീഡിയോ നമ്മുടെ യൂട്യൂബിലെ ഷോർട്സിൽ കിടപ്പുണ്ട്, കുറച്ച് താഴോട്ടാണ്. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കൂ, കൊള്ളാമെങ്കിൽ അതിൽ കയറി ഒന്ന് കമൻറ്റ് ചെയ്തു. അമ്മയും അച്ഛനും കൂടെ റീൽ ചെയ്തു. എനിക്ക് റീൽ ചെയ്യണ്ടേ എന്നാണ് ഇവളെ ചോദ്യം. അച്ഛനമ്മ റീൽ ചെയ്യുമ്പോൾ വേറെ അടുത്തും ഫോണും കളിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ കയറി കിടക്കണതുണ്ട് ബ്ലാഡി ഫൂൾ. നമ്മളങ്ങനെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. എല്ലാം കൂടെ തൂക്കി പറക്കൊണ്ട് നമ്മൾ പോവുകയാണ്. വെയിലത്ത് മാക്കും മാക്കിന് നടന്നാണ് പോണത്. അവന് തനിയെ നടക്കാൻ വയ്യ, പിന്നെയാണ് പെട്ടി. ശരിക്കും അവൻ വിചാരിക്കണത് ഇവരാണ് ഈ പെട്ടി പൊയ്ക്കൊണ്ട് പോകണതെന്നാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലോട്ട് വന്നു. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ വെജിറ്റബിൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫുഡിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് നമ്മുടെ ഹോട്ടലിലോട്ട് പോവുകയാണ്. ഗുരുവായൂരുള്ള നമ്മുടെ സ്റ്റേ, അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഐഷയുടെ പേപ്പർ റോക്ക് സിസർ കളിക്കുകയാണ്. ഒരു ഗുണവുമില്ല, ഫുൾ തോറ്റ്. ഇവിടെ തന്നെ ഫുൾ തോറ്റ്. ഇവിടെ തന്നെ കളി കൊണ്ടുവരും, ഇവിടെ തന്നെ തോക്കും. അതാണ് ഇവിടെ ഏറ്റവും വലിയ ഹോബി. കളിച്ച് തോറ്റതിന് ശേഷം കുറച്ച് ക്യൂട്ടായിട്ട് ആക്ട് ചെയ്യാൻ നോക്കിയാണ്. Cutie Aishu the cutie. ഐഷുവിൻ്റെ അച്ഛൻ ഇവിടെ ഉറങ്ങി തള്ളാണ്. ഇവനാണ് കല്യാണ ചെറുക്കൻ. ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫി എടുക്കുന്ന ജോർദാൻ. ജോർദാനെ സുമ്മാവ എന്ന സമയം ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി. എല്ലാവരും ക്ഷീണിച്ച് വളരെ അവശതയോടെ കിടക്കുകയാണ്. ഓരോ ഉറക്കം ഉറങ്ങി കഴിച്ചതും ഇവനെ കളഞ്ഞിട്ട് ഇവൻ്റെ അച്ഛനും അമ്മയും പുറത്ത് കറങ്ങാൻ പോയി ഗൈസ്. പാവം. ഇപ്പം I am the baby sitter. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. ഇവർ കറങ്ങാൻ പോകുമ്പോൾ ഞാൻ തന്നെയാണ് ഇവൻ്റെ ബേബി സിറ്റർ. ഇവൻ്റെ മാത്രമല്ല ഐഷുവിൻ്റെയും. എനിക്കിഷ്ടമുള്ളൊരു പരിപാടിയാണ് ഈ സാധനം. കണ്ടേ, ഭയങ്കര വൈബാണ് ഇവൻ്റെ കൂടെ നടക്കാൻ. കല്യാണത്തിന് മുന്നേ ഇതൊന്നും ശരിയല്ല ഉണ്ണിയെ. പിന്നെ നമ്മൾ ഒരുപാട് നല്ല വൈബായിരുന്നു റൂമിനകത്ത്. എല്ലാം ഒരുമിച്ച്. ഇവന് പിന്നെ കാറും ഇതൊക്കെ മതി. എല്ലാവരുമായിട്ട് ഇപ്പം പെട്ടെന്ന് മിങ്കിളാവണ പയ്യനാണ്. ഈ കൂട്ടത്തിൽ പലരെയും ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു ഇതല്ല, നമ്മൾ നല്ല പെട്ടെന്ന് നമ്മളെല്ലാവരും കൂടെ അറ്റാച്ചായി. ഇനി കല്യാണ പെണ്ണിൻ്റെ കയ്യിൽ മെഹന്തി ഇടുന്ന ചടങ്ങാണ്. അങ്ങനെ മെഹന്തി ഇട്ടു, പെഡിക്യൂർ ചെയ്തു, കാലിൽ കുരു അത് മാറ്റി, എല്ലാം മാറ്റി സെറ്റാക്കി. അങ്ങനെ കല്യാണ ദിവസം കല്യാണത്തിൻ്റെ ഒരുക്കത്തിലാണ് ചേച്ചി. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഒളിഞ്ഞു നോക്കും, എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവനും റെഡിയാവാൻ സമയമായി. അപ്പോൾ അവൻ്റെ ഷർട്ടും ബാച്ചും ഒക്കെയാണത്. അവനെ നമ്മൾ സെറ്റാക്കാൻ പോവുകയാണ്. ഈ ഷോട്ടൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ റീൽസ് ഇടണം, അതാണ് മെയിൻ. ഇതൊക്കെ വെറും അഭിനയമാണ്. ഇങ്ങനെ ഇരിക്കുന്നു, വരുന്നു, തല കോതുന്നു, ഇതൊക്കെ റീലാക്കി അവന് കൊടുക്കണം. പക്ഷെ നമ്മൾ കല്യാണത്തിൻ്റെ ഇതായിട്ട് കുറച്ച് വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ അതൊക്കെ കുറച്ച് റീച്ചായി, ഇൻസ്റ്റയിൽ കുറച്ച് റീച്ചായിരുന്നു. അങ്ങനെ പുതുമണവാട്ടിയല്ല, ഇത് പഴയ മണവാട്ടിയാണ്. ഒരുക്കി തീർന്നിരിക്കുകയാണ്. ഇനി ഈ ചേച്ചി നല്ല അത്യാവശ്യം നല്ലതായിട്ട് മേക്കപ്പ് ഇട്ടു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ പുട്ടിയിട്ടതുപോലെ അറിയത്തില്ല, ഒരുപാട് പുട്ടിയാണ് ബാക്കി, കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഞാനാണ് ഇവിടുത്തെ ഫോട്ടോഗ്രാഫർ. ഫോട്ടോഗ്രാഫി പഠിക്കാത്തതുകൊണ്ട് പിന്നെ വിഷയമില്ല, എങ്ങനെ എടുത്താലും സീനില്ല. അങ്ങനെ അവൻ കുളിച്ചൊക്കെ ഇറങ്ങി നമ്മൾ ഇവനെ ഒരുക്കിയെടുക്കാനുള്ള പരിപാടിയിലാണ്. ഇവനെ ഒരുക്കാൻ നമ്മൾ തന്നെയാണ്, വേറെ ആരും വിളിച്ചിട്ടില്ല. കല്യാണത്തിനിടയ്ക്ക് ക്ഷീണം മാറാതിരിക്കാൻ ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതാണ്. ചെറുക്കൻ ഇവിടെ ഒരേ ഒരുക്കം. ഞാൻ അത് ഫുള്ള് ഒപ്പിയെടുക്കുകയാണ് ക്യാമറയിൽ. ജെല്ല് തേക്കുന്നതും ഷർട്ട് കറക്കിയിടുന്നതും ഇതൊക്കെ ഓരോ ഷോട്ടുകളായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ടെങ്കിലും ആ വീഡിയോയൊക്കെ കുറച്ച് റീച്ചായെന്ന് വേണം പറയാൻ. ഏകദേശം സമയമൊക്കെ അങ്ങ് അടുത്തു. നമ്മൾ നേരെ ഇനി ഒരുങ്ങിയൊക്കെ ഇറങ്ങി ചേച്ചിയും കൂട്ടി നമ്മൾ താഴോട്ട് പോവുകയാണ്. പിന്നെ ചേച്ചിയുടെ കുറച്ച് സിനിമാറ്റിക് മൂഡ് ഷോർട്സാണ് ഇതൊക്കെ നിങ്ങൾ കാണുന്നത്. നമ്മളെ ഒന്നും ആരും മൈൻഡ് ചെയ്ത് നമ്മുടെ ഐഷു അവിടെ പിണങ്ങിയിരിക്കുകയാണ്. ഐഷു പിന്നെ അച്ഛന് കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് മേക്കപ്പ് വെറുതെ ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രം, അല്ലാതെ ഇവളൊന്നും ചെയ്തില്ല. ഞാനും വെറുതെ പ്രഹസനമൊക്കെ ചെയ്ത് നമ്മൾ ഇറങ്ങി കുറച്ച് അടുത്ത് തന്നെയാണ് നമ്മുടെ താലികെട്ട്. ഇത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം. അതിനകത്ത് നമ്മൾ താലി കെട്ടാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഐഷു പ്രാന്തിയുടെ കുറച്ച് റീലൊക്കെ നമ്മളെടുത്തായിരുന്നു. ഐഷുവിനോട്ടുള്ള ഫോട്ടോ എടുത്തു. ഇനി ഐഷുവിന് പറയാനുള്ള കൂടെ കേൾക്കാം.
ഹായ് ഗായ്സ്, ഇത് ഐഷയാണ്. എൻ്റെ അച്ഛനമ്മയുടെ കല്യാണമാണ്. എല്ലാവരും അനുവദിക്കും.
എവിടെ പോയാലും ഈ ഫാഷൻ ഷോയ്ക്ക് ഒരു മാറ്റമില്ല. എവിടെ പോയാലും ഫാഷൻ ഷോ വേണം. ഇങ്ങനെ നടന്നാലേ ഒരു ഗുമ്മുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇട്ട് എല്ലാവരും ചെയ്താണ്. ഇതാണ് നമ്മുടെ ജോർദാൻ നാ സുമ്മാവാ. അപ്പോൾ പുള്ളിയുടെ ഫോട്ടോഗ്രാഫിയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മുടെ ബന്ധുക്കളെല്ലാവരെയും വെച്ച് ഒരുമിച്ചൊരു പെട്ടെന്ന് തട്ടിക്കൂട്ട് സെറ്റപ്പ്. കാരണം ഇവർ അറേഞ്ച്ഡ് ലവ് Marriage ആയിരുന്നപ്പോൾ ഇതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ എല്ലാവരെയും വെച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കാനാണ് പ്ലാൻ. ഇത് നമ്മളെ കുഞ്ഞ് ആശാൻ, വണ്ടി ആശാൻ, വണ്ടി പ്രാന്തൻ. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും സെൽഫിയൊക്കെ എടുത്തു. എല്ലാവരെയും ഫ്രെയിമിൽ കിട്ടി. കുറേ പേര് വന്നവരെല്ലാവരും നമ്മൾ നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്രെയിമിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്കാണ്. ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഒരു 10-20 കല്യാണമൊക്കെ നടക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ അതാണ് ഈ തിരക്ക് വരുന്നത്. അതുകൊണ്ട് വീണ്ടും ജോർദാൻ എന്ന സുമ്മാവ, ഇതൊക്കെ ഫ്രെയിമിൽ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ കാത്തിരുന്ന ആ സുദിനം ഇതാണ്. ചേച്ചിയും ചേട്ടനും ഒന്നുകൂടെ കല്യാണം കഴിക്കുന്നു. 10 വർഷത്തിന് ശേഷം അവരെ മക്കളും കൂടെ ചേർന്നുകൊണ്ട് ഒരേ ഫ്രെയിമിൽ, അതൊരു വല്ലാത്തൊരു വൈബ് തന്നെയാണ്. മാലയിടലൊക്കെ കഴിഞ്ഞു. ഇനി സിന്ദൂര ചെപ്പ് തുറന്ന് സിന്ദൂരം ഇട്ട് കൊടുക്കുകയാണ് ചേട്ടൻ. അവിടെ താഴെടുത്തിനെ കണ്ടറിയാമോ എന്താണെന്ന് അറിയാതെ വണ്ടിയും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ. ഇളയ പുത്രൻ. ഇവർ ഒളിച്ചോടി പോയപ്പോൾ കൈ പിടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ അവരെ ആ കടം അങ്ങ് തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഈ കുരിപ്പിനെ ഇവിടെ എടുത്ത് അപ്പുറത്തെറി. അപ്പോൾ നേരെ നമ്മളിനി പുറത്തോട്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു സെറ്റപ്പാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മൾ കുറച്ച് ഊണ് പുറത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ കൂടെ വന്നവർക്കും ഒക്കെ കുറച്ച് ഊണ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് നമ്മളിനി. അപ്പോൾ ഫുഡ് കഴിക്കും മുമ്പേ ചെറിയൊരു ഫോട്ടോഷൂട്ട് കൂടെ ഉണ്ട്. ഇവർ മാലയൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടി. അതിൻ്റെ ഇടയിൽ മൂക്കും മൂക്കും മുട്ടിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം ഒപ്പിയെടുത്ത് അവിടെ ഒരു കുരിപ്പൂട് നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാനും കൂടെ കൊമ്പനടിച്ചു. ഇവർ പിന്നെ എനിക്ക് ഫോട്ടോയ്ക്ക് വേണ്ടി രണ്ട് കിസ്സൊക്കെ തന്നു. ഇത് അനിയത്തിയുടെ കൂടെ ഇത് നമ്മുടെ ഫോട്ടോഗ്രാഫറിനെ വെച്ച് ഫോട്ടോ എടുത്തിട്ട് എന്താണ് അവസ്ഥ. അത് നമ്മുടെ കുഞ്ഞു കുരിപ്പാണ് എടുത്തത്. അപ്പോൾ താലി, ഇതാണ് താലിമാല, എല്ലാവരും കണ്ടല്ലോ. ഇതാണ് നമ്മുടെ അടുത്ത ഫോട്ടോഗ്രാഫർ. ഇവളെന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. നേരത്തെ ഞാൻ കറക്കി എടുത്തിട്ട് അതേപോലെ എടുത്തതാണ്. ഈ ഒരു ഫ്രെയിം നല്ലൊരു ഫ്രെയിമായിരുന്നു. നല്ല പിക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. ഇതിൻ്റെ ഇടയിലൊരു സാധനം വന്നിട്ട് ഇനി കുഞ്ഞു കുരുപ്പിൻ്റെ കഴിഞ്ഞിട്ട് ഇവരുടെ ഫാഷൻ ഷോ ആണ് ഒരുമിച്ച്. ഇതൊരു വെറൈറ്റി അല്ലേ. അങ്ങനെ ഇങ്ങനെ ഇവരെ നമ്മൾ നടത്തിച്ചു. അടുത്ത് ഇവരുടെ ഫോട്ടോഷൂട്ട് വീണ്ടും കണ്ണാടി വെച്ചെടുക്കുന്നു. ഇപ്പുറത്ത് തോളി അടുത്ത് വീണ്ടും ഇവരുടെ തന്നെ ഫാഷൻ ഷോ. ഇത് ക്യൂ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ആ സമയത്ത് ട്രെൻഡിങ് ആയൊരു റീലായിരുന്നു. നമ്മളതും ചെയ്തു. അത് ഏകദേശം കുറച്ച് വൈറലൊക്കെ ആയി. വൈറലല്ല, കുറച്ച് പേര് കണ്ട്, അത്ര തന്നെ. എനിക്ക് ഈ മാരേജ് റീക്രിയേഷനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും. കാരണം അവർക്ക് കൊച്ചുങ്ങൾക്ക് അച്ഛൻ്റെ അമ്മയുടെയും മാരേജിന് വരാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇവർക്കൊരു ഭാഗ്യം കിട്ടി. അങ്ങനെ റീക്രിയേഷൻ ആണെങ്കിലും അല്ലാതെ പറ്റില്ല. റീക്രിയേഷൻ ചെയ്ത് വീണ്ടും അവർക്കൊരു ഇതുപോലെ ഒന്ന് കൂടാൻ, അവർ ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എടുത്ത് നോക്കുമ്പോൾ അവർക്കൊരു വൈബായിരിക്കും. ചേട്ടൻ എത്രാമത്തെ കല്യാണമാണത്?
ആദ്യത്തെയും അവസാനത്തെയും.
ഹായ് ഗേൾസ്, മാതയുടെ പുതിയ വീഡിയോയ്ക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഒരു ഗുരുവായൂർ നിൽക്കുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ച് 10-ാം മാസമാണ് പറയുന്നത്. ഞാനാണെങ്കിൽ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല, ചെരുപ്പില്ലാതെ ഓടി ഇറങ്ങിയതാണ്. എന്നെ ഇപ്പം എടുത്തോണ്ടിരിക്കണ അതാ ഈ മണ്ടൻ കൊച്ചച്ഛനാണ്. അയ്യോ, തറയിടാൻ നോക്കുകയാണ്. മണ്ടല്ലേ ചോദിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. എൻ്റെ അച്ഛൻ എൻ്റെ അനിയനെ എടുത്തിക്കുന്നോണ്ടാണ് എന്നെ എടുത്തേക്കണത്. എങ്ങനെ എടുക്കണത്? മണ്ടയിൽ കേട്ടൊക്കെ കേട്ടിയാണ് എനിക്ക് പേടിയാവുന്നു. അപ്പം നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് വരുന്ന വഴിയാണ്. ഇങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ വരുന്ന വഴിയാണ്.
കണ്ടോട്ടെ നേരെ നോക്ക്.
ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. നമ്മുടെ
അമ്മേനെ കാണിച്ചു കൊടുക്കും.
കണ്ടോ, ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാ എൻ്റെ അനിയൻ, അത് തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിഞ്ഞൂടാ.
നീ എവിടെ നോക്കി സംസാരിക്കുന്നു?
അപ്പം അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ടാറ്റാ.